തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അയൽവാസികൾ അബൂബക്കർ, അബ്ബാസ്, അലി തുടങ്ങിയവർ മുഹാജിറുകൾ. അൻസാരികളിൽ Saad bin Ubada, Abdullah ibn Amr ibn Haram, Asad ibn Zurara, Abu Ayyub, Khalid bin Zaid, ഇവരൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അയൽവാസികളായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ അയൽപക്കങ്ങളുമായിട്ട് കഴിഞ്ഞുകൂടിയ ചരിത്രം. ഇപ്പോൾ അബൂബക്കർ, അലി, അബ്ബാസ് റസൂലുള്ളാഹിയുടെ പിതൃവ്യനാണ്, അലി മരുമകനാണ്, അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു സാഹിബാണ്. അതിൻ്റെ ചരിത്രം നമുക്ക് ഏറെ ഏറെ അറിയുന്ന വിഷയം. ജാബിർ റളിയല്ലാഹു തആലാന്റെ ഉപ്പയാണ് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അയൽവാസി അബ്ദുള്ള ഇബ്നു അംർ ഇബ്നു ഹറാം. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയൽവാസികളോട് പെരുമാറിയത്? വാക്കാൽ പ്രവൃത്തിയാൽ എന്നതിൻ്റെ ചില ചരിത്രങ്ങൾ മനസ്സിലാക്കാൻ ഇവരുടെ ചരിത്രം നമുക്ക് ഉദാഹരണമായി ധാരാളം മതി. ഒരിക്കൽ ജാബിർ റളിയല്ലാഹുവിൻ്റെ ഉപ്പ അബ്ദുള്ള ഇബ്നു അംർ ഇബ്നു ഹറാം വീട്ടുകാരോടൊരു ഖസീറ തയ്യാറാക്കാൻ പറഞ്ഞു. ജാബിർ പറയുകയാണ്, അമറ അബി ബി ഖസീറത്തിൻ ഫസുനിയാത്ത്. ആ ഖസീറ ജാബിർ റളിയല്ലാഹുവിൻ്റെ വാപ്പ അദ്ദേഹത്തിൻ്റെ കൽപ്പന പ്രകാരം ഫസുനിയാത്ത്, അത് തയ്യാറാക്കപ്പെട്ടു. ഈ ഖസീറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു തരം സൂപ്പ് പോലെ, മാംസം ചെറുതാക്കി കഷ്ണിച്ചിട്ട് അതിലേക്ക് മാവ് ചേർത്ത് ഈ നുഖാല, ഓട്സിൻ്റെ ഒക്കെ പൊടി പോലത്തെ നുഖാല ചേർത്തുണ്ടാക്കുന്ന ഒരു തരം പാനീയമാണ് സൂപ്പ്. ഖസീറ, അതേപോലെ ഹസീദ, ഹരീറ, ഇതൊക്കെ അതിൻ്റെ ചേരുവക്കനുസരിച്ച് വേറെ വേറെ പേരുകളാണ്. അതിൽ ഖസീറ എന്ന് പ്രസിദ്ധമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൗദ റളിയല്ലാഹു തആലാനയോടൊത്ത് വീട്ടിലിരിക്കുമ്പോൾ, ഹുജറയിലിരിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ ഖസീറയുമായി അവിടേക്ക് കയറി വന്നു എന്നാണ്. ഒരു പാത്രത്തിൽ ഖസീറയുമായി സൗദായുടെ ഹുജറയിലേക്ക് കടന്നു എന്നാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവർ അത് സമ്മാനിച്ചു. അപ്പോൾ സൗദ റളിയല്ലാഹു തആലാനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമയിലുണ്ടായി. കാരണം അവരുടെ ഹുജറയിലേക്കാണ് ആയിഷ റളിയല്ലാഹു തആലാനി ഖസീറയുമായി വന്നത്. അപ്പോൾ അവർക്കൊരു പ്രയാസം ഉണ്ടായി സൗദക്ക്. മാത്രമല്ല ആയിഷ റളിയല്ലാഹു തആലാനെ പറഞ്ഞ് കുലി മിൻഹ, അതിന് തിന്നാൻ പറഞ്ഞു. ആരോട്? സൗദയോട് റളിയല്ലാഹു തആല. അപ്പോൾ സൗദ റളിയല്ലാഹു തആലാനെ തിന്നില്ല. അവരുടെ ഒരു രോഷം ഉള്ളിൽ പകഞ്ഞു. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ ആ ഖസീറയിൽ നിന്ന് അല്പമെടുത്ത് ഫതലത് ബിഹാ വജ്ഹഹ എന്നാണ്. ആ ഹസീറ കൊണ്ട് സൗദയുടെ മുഖത്ത് തേച്ച് തിന്നാൻ പറഞ്ഞു. അപ്പോൾ ഹദീസിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഭാഗത്ത് സൗദ ഇരിക്കുന്നു, ആയിഷ റളിയല്ലാഹു തആല ഈ ഹസീറയുമായി വന്നിട്ട് പിന്നെ അടുത്ത മറ്റേ ഭാഗത്തിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലുകൾ രണ്ടുപേരുടെയും കാലിൽ ഇങ്ങനെ മുട്ടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ സൗദ റളിയല്ലാഹു തആല ഈ ഹസീറ എടുത്തിട്ട് സൗദ റളിയല്ലാഹു തആലാനയുടെ മുഖത്ത് ആയിഷ തേച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ കാല് സൗദ ഇരിക്കുന്നിടത്ത് നിന്നിട്ട് മാറ്റി കൊടുത്ത്. എന്തിനാ കാല് മാറ്റി കൊടുത്ത്? നീ എഴുന്നേറ്റ് ഈ ഹസീറ എടുത്തിട്ട് ആയിഷേനെ മുഖത്ത് തിരിച്ചു തേക്കാൻ. അപ്പോൾ പിന്നെ സൗദ റളിയല്ലാഹു തആലാനൊക്കെ മനസ്സിലായി കാല് മാറ്റിയത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും ചെയ്ത് പ്രതിക്രിയ ചെയ്യാൻ. അപ്പോൾ സൗദ അതിൽ നിന്ന് എടുത്തിട്ട് ആയിഷാൻ്റെ മുഖത്ത് തിരിച്ചു തേച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കണ്ട് ചിരി തൂകി. അപ്പോഴാണ് ഉമർ ആ വഴിയെ വരുന്നത്. യാ അബ്ദുള്ള യാ അബ്ദുള്ള എന്ന് വിളിച്ചിട്ട് ഉമർ ഇങ്ങനെ വരുന്നുണ്ട്. ഉമറാരെ വിളിച്ചു വരികയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ തൻ്റെ അടുക്കലേക്കാണ് വരുന്നതെന്ന് വിചാരിച്ചിട്ട് ഖൂമാ ഫഗ്സിലാ വുജൂഹകുമാ, എഴുന്നേറ്റ് മുഖം കഴുകിക്കോളി രണ്ടാളെന്ന് പറഞ്ഞു. ആയിഷ റളിയല്ലാഹു തആല പറയാണ്, പിന്നീട് ഉമറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമറിനുള്ള ഹൈബത്ത്, ഉമറിനുള്ള ഗാംഭീര്യം മനസ്സിലാക്കിയത് പിന്നെ ഫലാസിൽതു അഹാബു ഉമറ, ഉമറിനെ ഞാനും ഉമറിനുള്ള ആ ഗാംഭീര്യം ഞാൻ വകവച്ചിരുന്നു എന്ന് പിന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. ഏതായാലും ഞാൻ പറഞ്ഞത് ഈ ഹസീറ എന്ന് പറയുന്നത് അന്ന് പ്രചാരത്തിലുള്ള ഒരു ഭക്ഷണ പദാർത്ഥമായിരുന്നു. അതുണ്ടാക്കാൻ പറഞ്ഞു. ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉപ്പ പറഞ്ഞതനുസരിച്ച് വീട്ടുകാരത് ഉണ്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ജാബിറിൻ്റെ അടുത്ത് കൊടുത്തയച്ചു. അപ്പോൾ ജാബിർ ഈ ഹസീറയുമായിട്ട് പോവുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക്. അപ്പോൾ തിരുനബിയെ വഴിയിൽ കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇത് കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാബിറിനോട് ചോദിച്ചു, അലഹ്മുൻദി അലഹ്മുൻദി, ഇത് മാംസമാണോ ഇറച്ചിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു ഒന്നും പറയാതെ അത് കൊടുത്ത് തിരിച്ചു വന്നു. ഉപ്പ ജാബിറിനോട് ചോദിച്ചു, ഹൽ സമിഅത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ശൈഅൻ, ഇത് കൊടുത്തപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെങ്കിലും പറയുന്നത് കേട്ടോ? അപ്പോൾ ജാബിർ പറഞ്ഞു, ഉപ്പ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലഹ്മുൻദി, ഇത് മാംസമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ജാബിർ റളിയല്ലാഹുവിൻ്റെ വാപ്പ പറയാണ്, എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനോട് മാംസത്തോടുള്ള ആ പൂതി കൊണ്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. ജാബിർ റളിയല്ലാഹു പറയാണ്, ഞങ്ങളുടെ വീട്ടിൽ ഒരു ഷാത്തുൻ ദാജിൻ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഏറെ ഇണക്കത്തിൽ കഴിയുന്ന ഒരാട്. ആ ആടിനെ വേഗം അറുത്ത് ഞങ്ങളതിൻ്റെ മാംസം മഷ്വിയാക്കി പാകം ചെയ്ത് പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഞങ്ങളത് കൊടുത്തയക്കുകയുണ്ടായി എന്നാണ്. അത് കിട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് സ്വീകരിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ജസല്ലാഹു അന്ന ഖൈറൻ മാഷറൽ അൻസാർ, അൻസാരികളെ നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം കനിയുമാറാകട്ടെ. സിയമ അബ്ദുള്ള ഇബ്ന അംറ ഇബ്ന ഹറാം വസഅദ ഇബ്ന ഉബാദ, പ്രത്യേകിച്ച് രണ്ടുപേർ, ഒന്ന് അബ്ദുള്ള ഇബ്നു അംർ ബിൻ ഹറാം ജാബിർ റളിയല്ലാഹുവിന്റെ ഉപ്പ ഈ അയൽവാസി, മറ്റൊന്ന് Saad bin Ubada, Saad bin Ubada ibn Duhaim al Khazraji al Ansari റളിയല്ലാഹു തആല അൻഹു. നബി തങ്ങൾ അൻസാരികൾക്ക് മൊത്തം അള്ളാഹു നമ്മെ തൊട്ട് പ്രതിഫലം കനിയട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരെ പ്രത്യേകമാക്കി, സിയമ അബ്ദുള്ള ഇബ്നു അംർ ബിൻ ഹറാം വ സഅദ ഇബ്നു ഉബാദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അയൽവാസികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിഗണിച്ചത്, അയൽവാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിഗണിച്ചത്.